ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അവിയലുണ്ടാക്കാം. ഈ കല്യാണ സദ്യക്കുള്ള അവിയലൊന്നുമല്ല, നമ്മൾ വീടുകളിൽ സാധാരണ ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിയൽ വെക്കത്തില്ലേ, അപ്പോൾ അതുപോലൊരു അവിയലാണ് വെക്കുന്നത്. ഇതിനകത്ത് ചേനയുണ്ട്, കൊച്ചു ചേമ്പിൻ്റെ വിത്തുണ്ട്, വഴുതനങ്ങയുണ്ട്, ഇച്ചിരി ചേമ്പന്തടയുണ്ട്, പിന്നെ വെള്ളരിക്ക, ക്യാരറ്റ് കുറവാണ് ഉള്ളതനുസരിച്ച്. ഇവിടെ ഒരു അപ്പച്ചനും അമ്മച്ചിയും സുഖമില്ല കിടപ്പുണ്ടേ. അപ്പോൾ അവർക്ക് വെച്ച് കൊടുക്കാനായില്ല. അപ്പോൾ വല്ലപ്പോഴും ഇതുപോലെ കൂട്ടാൻ വെച്ച് കൊടുക്കുമ്പോൾ അവർ ഫ്രിഡ്ജിൽ വെച്ച് മൂന്നാലഞ്ച് ദിവസമൊക്കെ കഴിയും. അപ്പോൾ എന്നോട് ഇതുപോലെ ഇച്ചിരി അവിയൽ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിയൽ വെച്ച് കൊടുക്കും. ഇന്നലെ ഹർത്താലായതുകൊണ്ട് പച്ചക്കറി മേടിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഉള്ളത് കൊണ്ടൊരു അവിയൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നമ്മുടെ ആ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കഴുകി ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് കരിയാപ്പല ഉണ്ട്, പച്ചമുളകുണ്ട്. എല്ലാവരും വെക്കുന്ന അവിയൽ എങ്കിലും ഒന്ന് കാണിക്കുന്നതേ ഉള്ളേ. മഞ്ഞപ്പൊടി. ഞാൻ സദ്യയുടെ അവിയലല്ല, നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന ഉള്ളതെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്നേ. മഞ്ഞപ്പൊടി ഇട്ട് ആവശ്യമായ ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, ലേശം വെള്ളം. നമ്മൾ സദ്യക്ക്, കല്യാണ സദ്യക്കൊന്നും വെള്ളം ഒഴിക്കത്തില്ല, വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ കിടന്നാണ്. ഇത് അടച്ചു വെച്ച് വയ്ക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. നമ്മുടെ അവിയലിൻ്റെ കഷ്ണമെല്ലാം വെന്ത് ഇത് തേങ്ങായും കൊച്ചുള്ളിയും കൂടെ ചതച്ചതാണ്. പിന്നെ പിഴുപുളി വെള്ളം, ലേശം ജീരകപ്പൊടി. അവിയലിന് ജീരകപ്പൊടിയും ചുമന്നുള്ളിയാണല്ലോ വേണ്ടത്. നമുക്കിത് തേങ്ങ ഇട്ടല്ലേ ചെറുതീയിലൊന്ന് ആവി കയറ്റാം. നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇത്തിരി കുഴയാൻ പാടില്ല.
ഇതിനകത്തോട്ടെ നമ്മൾ തേങ്ങ തിരുമത്തില്ലേ, തിരുമ്മി നൈസായിട്ട് മെഷീനിൽ തേങ്ങ നൈസായിട്ടിട്ട് ആ തേങ്ങ ഇതിനകത്തോട്ടിടുവാണ്. ഇപ്പോൾ സദ്യക്കൊക്കെ നമ്മൾ തേങ്ങ ചതയ്ക്കത്തും ഒന്നുമില്ല, തേങ്ങാപ്പീരി അങ്ങ് വാരി ഇടത്തേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ എടുക്കുന്നത്. ഉപ്പുണ്ടെന്ന് നോക്കട്ടെ, ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ആവശ്യം ഇച്ചിരി വെളിച്ചെണ്ണയോടെ. കറിവേപ്പില നമ്മളിട്ടാണെങ്കിൽ വാങ്ങുമ്പോൾ ഇച്ചിരി കരിയാപ്പില നല്ലതാണ്. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ. മഞ്ഞപ്പൊടി ഒത്തിരി മഞ്ഞപ്പൊടി കലക്കത്തില്ല. അപ്പോൾ ഈ അവിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ വെക്കുന്ന അവിയൽ വെക്കുന്ന വേറെ തരത്തിലായിരിക്കും, ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സ്റ്റൗ ഓഫ് ആക്കുവാണ്.